തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡിലുമെല്ലാം നിറസാന്നിധ്യമാണ് തമന്ന. മുംബൈക്കാരിയായ തമന്നയുടെ കരിയർ ആരംഭിക്കുന്നത് ബോളിവുഡിലൂടെയാണ്. എന്നാൽ ആദ്യ സിനിമ പരാജയപ്പെട്ടു. ഇതോടെ തമന്ന തെന്നിന്ത്യൻ സിനിമയിലേക്ക് കടന്നു വരികയായിരുന്നു. ആ തീരുമാനം ശരിയെന്ന് തെളിയിക്കുന്നതായിരുന്നു തമന്നയുടെ കരിയർ വളർച്ച. അധികം വൈകാതെ തമിഴിലും തെലുങ്കിലുമെല്ലാം വലിയ നടിയായി മാറാൻ തമന്നക്ക് സാധിച്ചു. സൂപ്പർ ഹിറ്റുകളായി മാറിയ നിരവധി സിനിമകളിൽ തമന്ന നായികയായി തകർന്നാടിയിട്ടുണ്ട്. ധാരാളം ആരാധകരെ നേടിയെടുക്കാൻ സാധിച്ച തമന്ന തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ്. തെന്നിന്ത്യൻ സിനിമയിലെ വിജയത്തിനു ശേഷമാണ് തമന്ന ബോളിവുഡിലേക്ക് മടങ്ങിയെത്തുന്നത്. ഇന്ന് ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമെല്ലാം നിറസാന്നിധ്യമാണ് തമന്ന. തമന്നയുടെ ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ ഓഫ് സ്ക്രീൻ ജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അതേസമയം തന്റെ കരിയറിൽ ധാരാളം വെല്ലുവിളികളും പ്രതിസന്ധികളും തമന്നക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്നും മോശം അനുഭവങ്ങളും തമന്നക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ തമന്നക്ക് സംവിധായകനിൽ നിന്നും കരണത്ത് അടി കിട്ടുന്നത് പോലെയുള്ള സംഭവവും ഉണ്ടായിട്ടുണ്ട്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തമന്നയുടെ കരിയറിന്റെ തുടക്കകാലത്തായിരുന്നു സംഭവം. സംവിധായകൻ ആവശ്യപ്പെട്ട ഭാവം മുഖത്ത് കൊണ്ടുവരാൻ തമന്നക്ക് സാധിച്ചിരുന്നില്ല. പലവട്ടം റീടേക്ക് പോയിട്ടും തമന്നയുടെ അഭിനയം ശരിയായി വരുന്നില്ല. ഇതോടെ സംവിധായകന്റെ നിയന്ത്രണം നഷ്ടമാവുകയും അദ്ദേഹം തമന്നയുടെ കരണത്ത് അടിക്കുകയുമായിരുന്നു. കണ്ടുനിന്നവരെയെല്ലാം ഞെട്ടിച്ചതായിരുന്നു സംഭവം. എന്നാൽ തമന്ന സംവിധായകന്റെ അടിയിൽ യാതൊരു പ്രതികരണം പോലും നടത്തിയില്ല എന്നതാണ് വസ്തുത. തല്ല് കിട്ടിയിട്ടും തമന്ന അനങ്ങിയില്ല. തന്നെ തല്ലിയ സംവിധായകൻ തമന്നയുടെ അടുത്ത സുഹൃത്തായിരുന്നു. ഇരുവരും മുൻപ് ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തമന്ന അന്ന് ഒന്നും മിണ്ടാതെ തന്റെ രംഗം അഭിനയിച്ച് തീർത്തു പോവുകയായിരുന്നു. എന്നാൽ പിന്നീടൊരിക്കലും തമന്ന ആ സംവിധായകനൊപ്പം സിനിമ ചെയ്തിട്ടില്ല. ബിഗ് സ്ക്രീനിന് പുറമെ OTTയിലും തമന്ന സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി സൂപ്പർ ഹിറ്റ് സീരീസുകളിൽ തമന്ന അഭിനയിക്കുകയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ തമന്നയുടെ വ്യക്തിജീവിതവും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. തമന്നയും നടൻ വിജയ് വർമ്മയും പ്രണയത്തിലാണ്. ലസ്റ്റ് സ്റ്റോറീസ് 2-വിൽ അഭിനയിക്കുന്നതിനിടയിലാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. അധികം വൈകാതെ ഇരുവരും വിവാഹം കഴിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തമന്ന മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ദിലീപ് നായകനായ ബാന്ദ്രയിലൂടെയായിരുന്നു തമന്നയുടെ മലയാളം എൻട്രി. പക്ഷേ സിനിമ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. ജോൺ എബ്രഹാമിനൊപ്പം അഭിനയിക്കുന്ന വേദ, സ്ത്രീ 2, ഓട്ടേല 2 എന്നീ സിനിമകളാണ് തമന്നയുടേതായി അണിയറയിലുള്ളത്. ബാന്ദ്രയാണ് തമന്നയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ആക്രി സച്ചാണ് തമന്നയുടെ ഒടുവിലിറങ്ങിയ സീരീസ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.